അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാരാണ് നബിയേ? വഅയ്യുൽ അഅ്മാലി അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് നബിയേ? എന്റെ പ്രിയപ്പെട്ടവരെ, താടി വെച്ചവരും തടമ്പുള്ളവരും കൊട്ടാരം പോലെ വീട് പണിത് സെന്റർ ചെയ്ത പോലെ മതില് പണിതിട്ട് കഴിയുന്ന മുസ്ലിമേ, അള്ളാഹുവിന് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാരയാ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് സഹാബി ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമെന്തെന്നറിയുമോ? ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമെന്തെന്നറിയുമോ? പാവപ്പെട്ടവരെ സഹായിക്കുന്നവരുണ്ടല്ലോ, വിശക്കുന്നവനെ ഭക്ഷണം കൊടുക്കുന്നവരുണ്ടല്ലോ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവനെ സഹായിക്കുന്നവരുണ്ടല്ലോ, യതീമീങ്ങളെ സഹായിക്കുന്നവരുണ്ടല്ലോ.